സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ കേരളം ഇന്ത്യയിലാണെന്ന് ഓർമ്മിപ്പിച്ച് യൂത്ത് കോൺഗ്രസ്. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് മന്ത്രിക്ക് പ്രവർത്തകർ കേരളത്തിന്റെ ഭൂപടം അയച്ചു കൊടുത്തു. വണ്ടൂരിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഇ കെ അഫ്ലഹ് നേതൃത്വം നൽകി.
കേരളത്തിന്റെ ഭൂപടമടക്കം ഉൾപ്പെടുത്തിയാണ് മന്ത്രിക്ക് പ്രവർത്തകർ കത്തയച്ചത്.
കഴിഞ്ഞ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ച സമ ഏഹ് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ന് വണ്ടൂർ പോസ്റ്റ് ഓഫീസിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടന്നത്. കേരളം ഇന്ത്യയിലാണ് മാഡം എന്നുള്ള ക്യാപ്ഷനോട് കൂടിയിട്ടാണ് കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ച അവഗണിച്ചതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇന്ന് നടന്നത്. കേരളത്തിന്റെ ഭൂപടവും അതുപോലെ കേരളത്തിന്റെ മാപ്പ് അയച്ചു കൊടുത്തിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം ഇന്ന് കത്തയച്ചുകൊണ്ട്, പിന്നെ കേന്ദ്ര മന്ത്രിമാർക്ക് കത്തയച്ചു കൊടു കൊടുത്തിട്ടാണ് ഇന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം vice president N Anshid, M Murshid, C P Siraj, M Sudheesh, M Harish, E Nizam തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.